Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വിച്ഛേദിക്കപ്പെട്ട തിരുവലംചുഴി കാഞ്ഞൂർ ഇടനാട് സ്കീമിന്റെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കർഷക സംഘം കാഞ്ഞൂർ പഞ്ചായത്ത് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കർഷകഭേരി ചെയർമാൻ KK Shibu ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! പഞ്ചായത്ത് കൺവെൻഷൻ സിന്ദാബാദ്! AIKS സിന്ദാബാദ്! AIKS സിന്ദാബാദ്! പഞ്ചായത്ത് കൺവെൻഷൻ സിന്ദാബാദ്! കേരള കർഷക സംഘം സിന്ദാബാദ്! കേരള കർഷക സംഘം സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
നമ്മുടെ സംഘടന ഉൾപ്പെട്ട കർഷക സംഘർഷ സമിതി എന്ന കർഷകരുടെ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു അന്തരീക്ഷത്തിലാണ് നാം ഈ സമ്മേളനം ചേരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം നടത്തുന്ന വൻപിച്ച തയ്യാറെടുപ്പിന്റെ ഭാഗമായി നാം ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുക.
കേരള കർഷക സംഘം കാഞ്ഞൂർ പഞ്ചായത്ത് കൺവെൻഷൻ കർഷകഭേരി ചെയർമാൻ KK Shibu ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയെ സംബന്ധിച്ചുള്ള വലിയ തോതിലുള്ള വിമർശനം എന്ന് പറയുന്നത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായി കൃഷിയിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ടുള്ള നെല്ല്, ആ നെല്ലുൽപാദന കാര്യത്തിൽ കേരളത്തിലുള്ള മഹാഭൂരിപക്ഷം ആളുകൾ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം കുടുംബങ്ങൾ കുറേശ്ശെ എങ്കിലും നെല്ല് ഉൽപാദന രംഗത്ത് ഇടപെട്ടിരുന്നവരാണ്.
വിച്ഛേദിക്കപ്പെട്ട തിരുവലംചുഴി കാഞ്ഞൂർ ഇടനാട് സ്കീമിലെ വൈദ്യുതി കണക്ഷൻ എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്ന് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. MG Gopinath അധ്യക്ഷത വഹിച്ചു.
പുരോഗമന പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന വിധത്തിൽ കർഷകരെയാകെ യോജിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സമരം ചെയ്യുന്നതിനും കാർഷിക മേഖലയ്ക്കകത്ത് പുതിയ ജൈവ സംസ്കാരത്തെ വളർത്തിയെടുക്കുന്നതിനും കർഷക സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തികച്ചും സ്നേഹത്തോടെയും അഭിമാനത്തോടെയുമാണ് ഈ പ്രസ്ഥാനം നോക്കിക്കാണുന്നത്.
ഏരിയ സെക്രട്ടറി പി അശോകൻ സംഘടനാ റിപ്പോർട്ടും പഞ്ചായത്ത് സെക്രട്ടറി പി ബി അലി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. K P Binoy, P R Vijayan, M B Sasidharan master, T S Jayan, T D Robert, M G Sreekumar, P B Ali, Viju Thampan തുടങ്ങിയവർ സംസാരിച്ചു.
കാർട്ടൂണിസ്റ്റ് സുകുമാർ, സിനിമാ സംവിധായകനായ സിദ്ദിഖ്, ചലച്ചിത്ര നടന്മാരായ മമ്മുക്കോയ, പ്രതാപ് പോത്തൻ, ബാങ്ക് പ്രസിഡന്റുമായിരുന്ന സഖാവ് കെ പൊന്നപ്പൻ ചേട്ടൻ, KSWU Kanjoor Shri M Unni Menon, പ്രകൃതി ദുരന്തം, പ്രളയം, നിപ്പ ബാധിതർ, കാലാവസ്ഥ കെടുതി തുടങ്ങിയ
നെറുകേടുകൾക്കെതിരെ ഇടനെഞ്ചു കാട്ടി പൊരുതിക്കയറി മാനവ വിമോചനത്തിന്റെ സർഗസംഗീതമായി, വിപ്ലവത്തിന്റെ വീര്യമായി ഇതിഹാസോജ്വാല സമരപഥങ്ങളിൽ സ്വന്തം ചുടുചോര കൊണ്ട് ചരിത്രം രചിച്ച എടധീരരെ, നിങ്ങൾക്ക് പ്രണാമം. സാഹസത്തിന്റെയും പോരാട്ടത്തിന്റെയും ചരടുവഴികളിലൂടെ.